നമസ്കാരം. 25 വർഷം നീണ്ട നവീൻ യുഗം അവസാനിക്കുകയാണെന്ന സൂചന നൽകുകയാണ് ODISHA യിൽ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലം. വോട്ടെണ്ണൽ പുരോഗമിക്കവേ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP തന്നെയാണ് ODISHA യിൽ നേട്ടം കൊയ്യുന്നത്. ആകെയുള്ള 21 സീറ്റുകളിൽ 18 എണ്ണത്തിലും BJPയാണ് ഇപ്പോൾ മുന്നോട്ട് നിൽക്കുന്നത്. BJDക്ക് 2 സീറ്റുകളിൽ മാത്രമാണ് മുന്നേറാൻ കഴിഞ്ഞതെന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും BJP തന്നെയാണ് ODISHA യിൽ നേട്ടം കൊയ്യുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിലവിൽ 76 സീറ്റുകളിൽ BJP മുന്നേറുകയാണെന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിന് 74 സീറ്റുകളാണ് വേണ്ടത്. എന്നാൽ NAVEENPATNAYIKിന്റെ BJDക്ക് 53 സീറ്റുകളിൽ മാത്രമാണ് മുന്നിട്ട് നിൽക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി NAVEENPATNAYIKിന്റെ അനാരോഗ്യവും തമിഴ്നാട്ടുകാരൻ VK പാണ്ഡ്യനോട് അദ്ദേഹത്തിനുള്ള അമിത വിധേയത്വവും പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരത്തിന്റെ താക്കോൽ നഷ്ടമായതുമുൾപ്പെടെ തീപാറുന്ന വിഷയങ്ങൾ മുഖ്യ വിഷയമായ തിരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. 25 വർഷമായി ODISHA യുടെ മുഖ്യമന്ത്രിയായി തുടരുന്ന NAVEENPATNAYIKിന് പകരമായി മറ്റൊരു പേര് ഇന്ന് വരെയും അവിടെ ഉയർന്നിട്ടുണ്ടാവില്ല. ബിജു പട്നായിക്കിന്റെ മകനെന്ന പിൻബലവും രാഷ്ട്രീയ പാരമ്പര്യവും അദ്ദേഹത്തെ വളരെയധികം തുണച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ പ്രചാരണത്തിൽ ഒട്ടും പിന്നോട്ട് പോവാതിരുന്ന BJP കൃത്യമായ ആസൂത്രണത്തോടെയാണ് ODISHA യിൽ മുന്നോട്ട് നീങ്ങിയത്. ഇതിനു പുറമെ മറ്റ് പല വിഷയങ്ങളും BJP ഇവിടെ ശക്തമായി തന്നെ ഉന്നയിച്ചു. അതേസമയം ODISHA നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ കൂടി വിജയിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയാകുന്ന വ്യക്തിയെന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ കൂടി NAVEENPATNAYIKിന് കഴിയുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ആ റെക്കോർഡ് സ്വപ്നം തച്ചുടച്ചുകൊണ്ടാണ് ODISHA യിൽ ഇപ്പോൾ BJP ഭരണത്തിലേക്ക് അടുക്കുന്നത്. നേരത്തെ ODISHA നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPക്കും BJDക്കും ഒരേ സീറ്റു നിലയായിരുന്നു India Today Axis My India exit poll പ്രവചിച്ചത്. എന്നാൽ ഇതിൽ നിന്നും വിഭിന്നമായി BJP ഇവിടെ ഒറ്റയ്ക്ക് മുന്നേറുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. തൂക്ക് നിയമസഭയ്ക്കാണ് സാധ്യതയെന്നും സർവേയിൽ പറഞ്ഞിരുന്നു. എന്നാൽ 2004-ന് ശേഷം BJDക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത ആദ്യ തിരഞ്ഞെടുപ്പാകും ഇത്തവണത്തേത് എന്നാണ് നിലവിലെ ട്രെൻഡുകൾ നമുക്ക് നൽകുന്ന സൂചന. Web desk Tatwamayi News.